ഉപ്പുതറയിലെ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം അവസാനിക്കുന്നു. സിവിൽ സർജൻ ചാർജ് എടുത്തതോടെ ആശുപത്രി പഴയ പ്രതാപത്തിലേക്ക് ഉയരുകയാണ്. ഒപിയും മെഡിക്കൽ ക്യാമ്പുകളും സജീവമായ ആശുപത്രിയിൽ തിങ്കളാഴ്ച മുതൽ ഒപി ആരംഭിക്കും. 11 മാസത്തിന് ശേഷമാണ് കിടത്തി ചികിത്സയ്ക്ക് നടപടിയായത്.
11 മാസം മുമ്പാണ് ഉപ്പുതറ സിഎച്ച്സിയുടെ ശനിദശ ആരംഭിക്കുന്നത്. സിവിൽ സർജൻ ഉൾപ്പെടെ സ്ഥലം മാറിപ്പോയി. ഇതോടെ ഐപി നിലച്ചു. 8 മാസങ്ങൾക്ക് ശേഷം പുതിയ സിവിൽ സർജൻ ചാർജ് എടുത്തതോടെ ആശുപത്രിയുടെ പ്രതാപം വീണ്ടെടുക്കുമെന്ന ലക്ഷണം കണ്ടു തുടങ്ങിയിരുന്നു. സിവിൽ സർജനൊപ്പം ഇവിടേക്ക് നിയമിച്ച മറ്റു രണ്ട് ഡോക്ടർമാർ വന്നതും പോയതും ആരും അറിഞ്ഞില്ല. ഒഴിഞ്ഞുകിടക്കുന്ന തസ്തിക ഉടൻ നികത്തണമെന്ന് ചാർജ് എടുത്ത ഉടൻ സിവിൽ സർജൻ ഡോക്ടർ മിനി മോഹനും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ മെഡിക്കൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു. ഒരാഴ്ച മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വീണ്ടും റെസൊല്യൂഷൻ പാസാക്കി ഡിഎംഒക്ക് നൽകുകയും ചെയ്തിരുന്നു. ബ്ലോക്ക് സിഎച്ച്സി പദവി നഷ്ടമാകുന്നതിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 4-ന് അന്നുണ്ടായിരുന്ന സിവിൽ സർജൻ സ്ഥലം മാറ്റം വാങ്ങി പോയതാണ് കിടത്തി ചികിത്സ നിലച്ചത്. ബ്ലോക്ക് സിഎച്ച്സി പദവി നഷ്ടമായ നടപടി പിന്നീട് സർക്കാർ റദ്ദു ചെയ്തെങ്കിലും പഴയ സിവിൽ സർജനെ തിരികെ കൊണ്ടുവരാനോ പുതിയ ആളെ നിയമിക്കാനോ നടപടിയുണ്ടായില്ല. ഇതിനുശേഷം രണ്ടു നേരമുള്ള ഒപി മാത്രമായി ആശുപത്രിയുടെ സേവനം ചുരുങ്ങി. രോഗികളുടെ ദുരിതം നിരവധി തവണ idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്ത് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും സിവിൽ സർജനെ എത്തിക്കുകയും തുടർന്ന് ഇപ്പോൾ ഐപി വരെ നടത്തുന്ന അവസ്ഥയിലും എത്തിച്ചിരിക്കുകയാണ്.
സിഎച്ച്സി കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഐപി അഥവാ കിടത്തി ചികിത്സ നിലച്ചു പോയിരുന്നതാണ്. മെഡിക്കൽ ഓഫീസറുടെ അഭാവം ഉണ്ടായിരുന്നു. സിവിൽ സർജനായിരുന്നു മെഡിക്കൽ ഓഫീസർ. ട്രാൻസ്ഫറായി പോയി. പകരം പ്രൊമോഷൻ കൊടുത്ത് പുതിയ സിവിൽ സർജനെ പോസ്റ്റ് ചെയ്ത് ഇപ്പോൾ 2 മാസമായിട്ട് ഉപ്പുതറ സിഎച്ച്സി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഡോക്ടർമാരുടെയും സ്റ്റാഫിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു. അതിപ്പോൾ ബന്ധപ്പെട്ട ഡിഎംഒയും അതോടൊപ്പം തന്നെ ഡിപിഎംഒ ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ബാക്കി സ്റ്റാഫിനെ അടക്കം വിന്യസിച്ചിട്ടുണ്ട്. ഇനി രണ്ട് സ്റ്റാഫിനെ കിട്ടാനുണ്ട്. അധികമായി ക്ലീനിങ്ങിന് വേണ്ടി രണ്ട് താൽക്കാലിക ജീവനക്കാരെയും ഇന്റർവ്യൂ നടത്തി, പരസ്യം ചെയ്ത് ഇന്റർവ്യൂ ചെയ്ത് ഇവിടെ നിയമിച്ചിട്ടുണ്ട്. ഇവിടെ കുറേയധികം നിർമ്മാണ പ്രവൃത്തി ഈ 3-ാം തീയതി തിങ്കളാഴ്ച പ്രവർത്തന ഉദ്ഘാടനവും ചെയ്യാൻ ആലോചിക്കുന്നു.
നിലവിലുള്ളവരുടെ പ്രയത്നഫലമായി ഒപിയും ക്യാമ്പുകളും നടന്നു വന്നിരുന്നു. കിടത്തി ചികിത്സ ആരംഭിക്കുന്നത് തോട്ടം ആദിവാസി മേഖലയിലെ ജനങ്ങൾക്ക് ഗുണകരമായി മാറും. 1948-ൽ ഹൈറേഞ്ചിൽ ആദ്യം തുടങ്ങിയ ആശുപത്രിയാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി. ഇവിടെ കഴിഞ്ഞ ഒരു വർഷമായി ഉണ്ടായ വിവാദത്തിന് തിങ്കളാഴ്ച പരിസമാപ്തിയാകും. K K Jayakumar, Idukki vision news, Upputhara.